കഴിഞ്ഞ 2 സീസണുകളിലായി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയുടെ ചാലകശക്തിയും കുന്തമുനയും എല്ലാമായി പ്രവർത്തിക്കുന്ന our own Greek god Dimitrios Diamantakos വരാൻ പോകുന്ന സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയിൽ തന്റെ ഇടങ്കാല് കൊണ്ട് അത്ഭുതങ്ങൾ കാണിക്കാൻ ഉണ്ടായിരിക്കില്ല എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ബംഗാളി കമന്റേറ്ററും ജേർണലിസ്റ്റും ഒക്കെ ആയിട്ടുള്ള സോഹൻ ബോർഡറിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ബംഗാളിലെ താരോദയം ആർജിച്ച ക്ലബ്ബുകളിൽ ഒന്നായിട്ടുള്ള ഭൂതകാല പ്രതാപവും പൈതൃകവും പെരുമയും ഏറെയുള്ള ഈസ്റ്റ് ബംഗാൾ അദ്ദേഹത്തെ കൊണ്ടുപോകും എന്നാണ് സൂചിപ്പിക്കുന്നത്. ഈസ്റ്റ് ബംഗാളും ദിമിത്രിയോസ് ഡയമണ്ടക്കോസും തമ്മിൽ ധാരണയിലായി. ഈസ്റ്റ് ബംഗാൾ ദിമിത്രിയോസ് ഡയമണ്ടക്കോസിന് ഓഫർ ചെയ്ത 2 വർഷത്തെ കരാർ സ്വീകരിക്കാമെന്ന് ദിമി ഉറപ്പ് നൽകി. രണ്ടുപേരും തമ്മിൽ ഒരു വെർബൽ എഗ്രിമെന്റിൽ എത്തിയിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും ഒരു കോൺക്രീറ്റ് പേപ്പർ സൈനിങ് മാത്രം ഉണ്ടായിട്ടില്ല. എ നോമിനൽ സിഗ്നേച്ചർ ഒഴിച്ച് ബാക്കി എല്ലാ കാര്യങ്ങളിലും ഡീലായി. 2 വർഷക്കാലമായി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയെ അടക്കി ഭരിച്ച our own Greek God അടുത്ത സീസൺ മുതൽ ഇമാമി ഈസ്റ്റ് ബംഗാളിന്റെ മുന്നേറ്റ നിരയുടെ ചാലകശക്തി ആയിരിക്കും എന്നാണ് സോഹൻ ബോർഡറിന്റെ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്.